ഈ താരാട്ട് എന്ന പ്രോലൈഫ് പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ കഴിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതിനുവേണ്ടി അധ്വാനിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകം നന്ദിയോടെ ഓർക്കുകയാണ്. വളരെ സവിശേഷമായി ഇതിനുവേണ്ടി ത്യാഗപൂർവം മുന്നിട്ടിറങ്ങി വന്നത് നമ്മുടെ ഈ നാല് ആശുപത്രികളിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. ഈ നമ്മളിപ്രകാരം ഒരു കർമ്മ പദ്ധതി ഈ വർഷം മാത്രമല്ല, ഇതിനു മുൻപും ഇതേക്കുറിച്ച് ആലോചനകൾ നടത്തിയിരുന്നു. ആ കർമ്മ പദ്ധതി നടപ്പിലാക്കുന്നതിൽ ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യാളമ്മമാര് മേജർ സുപ്പീരിയേഴ്സിന്റെ മീറ്റിങ്ങുകളിൽ വളരെ സന്നദ്ധത അറിയിച്ചിരുന്നതാണ്. അത് ഒറ്റപ്പെട്ട സംഭവങ്ങളിലും സന്ദർഭങ്ങളിലും അത്തരത്തിലുള്ള സഹായങ്ങൾ നൽകിയിരുന്നു എന്നുള്ളതും സത്യമാണ്. അത് കൂടുതൽ കൃത്യതയോടുകൂടി ഒരു കർമ്മ പദ്ധതിയായി ഈ സമുദായ ശാക്തീകരണ വർഷത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്നത് ഏറെ അഭിമാനകരവും സന്തോഷകരവുമായ കാര്യമാണ്. കുഞ്ഞുങ്ങൾ ഈ ഭൂമിയോടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ്. ടാഗോർ ഗീതാഞ്ജലിയിൽ പറയുന്നത് പോലെ ഓരോ കുഞ്ഞും ഈ ഭൂമിയിലേക്ക് ദൈവം അയക്കുന്ന ഒരു പ്രണയലേഖനമാണ് എന്ന്. ഈ ഭൂമിയോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തിന് കുറവ് സംഭവിച്ചില്ല എന്ന് സ്വർഗം സാക്ഷ്യപ്പെടുത്തുന്നത് ഇപ്രകാരമുള്ള കുഞ്ഞുങ്ങളെ ഈ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ടാണ് എന്ന് ടാഗോർ പ്രാർത്ഥിക്കുന്നു. ശരിക്കും അത് സത്യമാണ്. ദൈവവും ഈ ഭൂമിയും തമ്മിലുള്ള ആത്മബന്ധത്തിൽ നിന്നാണ് ഓരോ കുഞ്ഞും പിറക്കുന്നത് എന്നത് പരമമായ സത്യമാണ്. അപ്രകാരം കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്നവരായിരുന്നു എല്ലാ മനുഷ്യരും. കഴിഞ്ഞ തലമുറയില്, അതിനു മുമ്പുള്ള തലമുറയില് ദൈവം തരുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും സന്തോഷത്തോടെ സ്വീകരിക്കുന്ന, അതിലെ ദൈവീക പദ്ധതിയെ അംഗീകരിക്കുന്ന ഒരു മനസ്സായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ കാലം പുരോഗമിച്ചു കഴിഞ്ഞപ്പോൾ ശാസ്ത്രം തെറ്റായ ചില ധാരണകൾ പകരാൻ തുടങ്ങിയപ്പോൾ മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു മനുഷ്യനാണ് എന്നും ജനസംഖ്യ വർധനവാണ് രാജ്യത്തിന്റെ പുരോഗതിക്ക് ഏറ്റവും വലിയ തടസ്സം എന്നും ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. അതിന് വലിയ പ്രചാരണങ്ങൾ സർക്കാരിന്റെ കുടുംബ ആസൂത്രണ സംവിധാനങ്ങളിലൂടെ നൽകപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത.
ഇത് പാശ്ചാത്യ ലോകത്ത് വളരെ വ്യാപകമായി പ്രചരിച്ചിരുന്നതും പിന്നീട് കമ്മ്യൂണിസ്റ്റ് ചൈനയില് അതുപോലെയുള്ള രാജ്യങ്ങളിലൊക്കെ ജപ്പാനില് ഈ ജനസംഖ്യാ നിയന്ത്രണം വളരെ ശക്തമായി നടപ്പിലാക്കുകയും ചെയ്തു. ഫലത്തിൽ ഇന്ന് ആ രാജ്യങ്ങളെല്ലാം വളരെ ഊർധ്വശ്വാസം വലിക്കുകയാണ്. ജപ്പാനിലെ രാജ്യത്തെക്കുറിച്ച് പറയുന്നത് Japan is a dying nation എന്നാണ്. കാരണം അവിടുത്തെ ജനങ്ങളുടെ ശരാശരി പ്രായം എന്ന് പറയുന്നത് എഴുപത് വയസ്സ്. അത്ര അത്രയും വൃദ്ധരായവർ മാത്രം ഒരു രാജ്യത്തായി കഴിയുമ്പോൾ ആ രാജ്യത്തിന്റെ വളർച്ച അപകടത്തിലേക്ക് നീങ്ങുകയാണ്. അതുപോലെ തന്നെ ചൈന ഒന്നിലധികം കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചാൽ ശിക്ഷ വിധിച്ചിരുന്ന രാജ്യമാണ്. വലിയ ടാക്സ് മാതാപിതാക്കൾക്ക് ഏർപ്പെടുത്തിയിരുന്ന രാജ്യമാണ്. ആ രാജ്യം ഇപ്പോൾ പറയാൻ തുടങ്ങി, കൂടുതൽ മക്കളെ ജനിപ്പിക്കുന്ന മാതാപിതാക്കൾക്ക് പല ആനുകൂല്യങ്ങളും ചൈന പ്രഖ്യാപിച്ചു എന്നുള്ളത് സത്യം. റഷ്യയിലാണ് എങ്കിൽ ദമ്പതികളെ ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കാൻ ഒരു ഒരു വകുപ്പ് തന്നെ ആരംഭിച്ചു എന്നുള്ളതാണ് സത്യം. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ജനസംഖ്യ വർദ്ധിക്കുന്നത് രാജ്യത്തിന്റെ ശക്തിയും ശേഷിയും വർദ്ധിപ്പിക്കുകയാണ് എന്ന്, ദൈവത്തിന്റെ പദ്ധതിയിൽ ജനസംഖ്യയ്ക്കൊരു അനുപാതമുണ്ട് എന്ന്, ആ അനുപാതം തകർന്നു പോയാൽ രാജ്യം അപകടത്തിലാകും എന്ന് ലോകം തിരിച്ചറിയുകയാണ്. അതായത് ഇരുപത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള ആളുകളുടെ എണ്ണവും ഒന്ന് മുതൽ ഇരുപത് വയസ്സ് വരെയും അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ എണ്ണവും തമ്മിൽ ഒരു കൃത്യമായ അനുപാതം ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയിലുണ്ട്. ആ അനുപാതം തകർന്നു പോയാൽ ഈ ഇരുപത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവരാണ് ജോലി ചെയ്യുന്നവരുടെ വിഭാഗം. അവരാണ് ഈ മറ്റ് രണ്ട് വിഭാഗങ്ങളെയും സംരക്ഷിക്കുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്. അതിനുള്ള സാഹചര്യം ഇല്ലാതെ പോകുന്നത് ഈ ജനസംഖ്യാ അനുപാതത്തില് ഈ സന്തുലിതാവസ്ഥയ്ക്ക് ഭംഗം വരുമ്പോഴാണ്. അങ്ങനെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് ഒരു രാജ്യം വൃദ്ധരുടെ രാജ്യമായി മാറുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയും. ഈ നാൽപ്പത് വർഷ പ്രായമുള്ളവര് ഇരുപതിനും അറുപതിനും ഇടയിലുള്ളവർ അധ്വാനിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇതര വിഭാഗങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത്. ഈ ഒരു ജനസംഖ്യാ തത്വമാണ് ഈ അടുത്ത കാലത്ത് തകർന്നു പോയതും രാജ്യങ്ങളെല്ലാം തന്നെ ഗതികേടിലേക്ക് നീങ്ങിയതും. ശാസ്ത്രം പറഞ്ഞത് തെറ്റാണ് എന്ന് വികസിത രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ന് സമ്മതിച്ചു. കാരണം കുഞ്ഞുങ്ങളുടെ എണ്ണം നിയന്ത്രിച്ചാല് രാജ്യം പുരോഗമിക്കുകയല്ല, രാജ്യം ഊർധ്വശ്വാസം വലിക്കുകയുള്ളൂ എന്ന സത്യം ഗ്രഹിച്ച് അവരെല്ലാം അത് തിരുത്തി.
ഇതുതന്നെയാണ് പരിശുദ്ധ കത്തോലിക്ക സഭ എക്കാലവും പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ദൈവം തരുന്ന മക്കളെ സ്വീകരിക്കുക എന്നുള്ളത് ഒരുവന്റെ ദൈവവിശ്വാസത്തിന്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ്. അപ്രകാരമുള്ള ആ സാക്ഷ്യം ആത്മാർത്ഥമായി ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ദമ്പതികളുടെ എണ്ണം കുറവാണ്. പക്ഷേ നമ്മുടെ അതിരൂപതയിൽ സമീപകാലത്ത് പത്ത് നാനൂറോളം കുടുംബങ്ങൾ ഇപ്രകാരം നാലാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയവരാണ് എന്ന് കാണുന്നത് വളരെ അഭിമാനകരമാണ്. ഇവിടെ ഇന്ന് ഈ കർമ്മ പദ്ധതിയുടെ ആദ്യത്തെ ഗുണഭോക്താക്കളായി വന്നിരിക്കുന്ന സജീവ് സാറിൻ്റെയും കുടുംബത്തിൻ്റെയും സാന്നിധ്യം നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുന്നതും അതുപോലെ തന്നെ അവരുടെ സാന്നിധ്യം നമുക്ക് പ്രതീക്ഷ പകരുന്നതുമായ കാര്യമാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ വളരെ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. നമ്മുടെ ഫാമിലി അപ്പോസ്തലേറ്റാണ് ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നത് എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ജോബി അച്ഛന് പ്രത്യേകമായ താല്പര്യവും ആവേശവുമുള്ള ഒരു ഫീൽഡാണ് ഇത് എന്ന് കാണുന്നതിൽ നമുക്കെല്ലാവർക്കും ദൈവത്തിന് നന്ദി പറയാം. കാരണം കുടുംബങ്ങൾ വളരുകയും കുടുംബ ജീവിതത്തിൽ ആളുകൾ സന്തോഷിക്കുകയും ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുക, അതാണ് ഫാമിലി അപ്പോസ്തലേറ്റിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് ഈ സമുദായ ശാക്തീകരണ വർഷത്തെ പ്രയോജനപ്പെടുത്താൻ അച്ഛൻ ആവിഷ്കരിക്കുന്ന കർമ്മ പദ്ധതികളിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ താരാട്ട് എന്ന് പറയുന്ന കർമ്മ പദ്ധതി. അതിനുവേണ്ടി ഈ സൗമനസ്യത്തോടെ രംഗത്തേക്ക് വന്നത് നമ്മുടെ പ്രിയപ്പെട്ട ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർമാര്, പ്രൊവിൻഷ്യൽ അമ്മമാരുടെ അനുവാദത്തോടെയാണ് എന്ന് നമുക്കറിയാം. സിസ്റ്റർ അഞ്ജലിയെയും അതുപോലെ തന്നെ ചെറുപുഴ സെൻറ്റ് സെബാസ്റ്റ്യൻ ഹോസ്പിറ്റലിൻ്റെ എം എസ് ജെ സിസ്റ്റേഴ്സിനെയും തൊക്കിലങ്ങാടി ക്രിസ്തുരാജ ഹോസ്പിറ്റലിലെ തിരുഹൃദയ സന്യാസിനിമാരെയും ഞാൻ ഈ അവസരത്തിൽ വളരെ പ്രത്യേകം നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുന്നു. തലശ്ശേരി അതിരൂപതയുടെ സെൻറ്റ് ജോസഫ്സ് ഹോസ്പിറ്റലും ഈ ഒരു സംരംഭത്തിൽ എല്ലാ തരത്തിലുള്ള സഹകരണവുമായി ഒപ്പമുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുന്നു. എല്ലാവർക്കും നന്മകളും ദൈവാനുഗ്രഹങ്ങളും ആശംസിച്ചുകൊണ്ട് ഈ ഈ താരാട്ട് കർമ്മ പദ്ധതി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.